Hello guys, Sree here. Oh so നമുക്കിന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാം ടൈറ്റിൽ ഉണ്ട്, മണ്ടന്മാരെന്നുള്ളതെന്ന് എനിക്കറിയാം. Let's talk about this guy. ഇവനാണ് Nord five C E. എന്താ ഇവനെ കുറിച്ച് ഞാൻ പറയുക? ആഡ്, അഡ്വർടൈസ്മെൻറ്റ്സ്, പ്രൊമോഷൻ. ഈ വാക്ക് പറഞ്ഞ് തന്നെ എനിക്ക് തുടങ്ങണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ യൂട്യൂബിൽ അഗൈൻ ഒരു review ചെയ്യുന്നതിന് മുമ്പ് ഇച്ചിരി എൻ്റെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി റിവ്യൂസ് റെഫർ ചെയ്യും. അതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഉറപ്പാണ് ഞാനൊരു പോയിന്റ് മിസ് ഔട്ട് ചെയ്യില്ലെന്ന്. ഞാൻ കണ്ടതെല്ലാം പ്രൊമോഷൻസ്, ആഡ് ആണ് ഞാൻ കണ്ടത്. ഞാൻ ജെന്യുവനായിട്ട് ഇതിൻ്റെ review എസ്പെഷ്യലി ഇംഗ്ലീഷ് ചാനൽസിലൊക്കെ ഭയങ്കര കുറവാണ്. നമ്മളെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇംഗ്ലീഷ് ചാനൽസ് ഞാൻ പറയാം, മലയാളികൾ ഒരുപാട് പേരോട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഞാൻ അവരെ കണ്ടിട്ടില്ല. എന്തായാലും വെരി വെരി ബാഡ്. അവർ നത്തിങ് ഫോൺ ത്രീ എനെ കാട്ടിയും ഒരുപാട് മുപ്പത്തഞ്ച് രൂപ മുപ്പതിനായിരം രൂപയുടെ ഫോണിനൊക്കെ കാട്ടിയും ഇത് റെക്കമെൻഡ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കിളി പോയി. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ ഫോൺ ഇഷ്ടപ്പെട്ടിട്ടില്ല. Nord four C E എന്ന് പറയുന്നൊരു സ്റ്റാൻഡേർഡ് ആയിരുന്നു. ആ ഒരു സാധനം നമ്മുടെ ടെക് ഇൻഡസ്ട്രിയിൽ എന്താ Nord four Nord four C E ഉണ്ടാക്കിയ ഒരു തരംഗമൊന്നും ഫോൺ ഫൈവിനും ഉണ്ടാക്കിയിട്ടില്ല. Nord five C എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് they have cut down too many corners. ആദ്യം തന്നെ അവർ മാർക്കറ്റ് ചെയ്യാൻ പോകുന്ന Dimensity eight three five zero എന്ന് പറഞ്ഞൊരു പെർഫോമൻസ് മോൺസ്റ്ററസ് ചിപ്സെറ്റ് എന്ന് പറഞ്ഞ സാധനമാണ്. നല്ല ചിപ്സെറ്റാണ്, എല്ലാം ഒന്നും പറയുന്നില്ല. പക്ഷേ അവർ കമ്പയർ ചെയ്യുന്നതിനാണൊക്കെ എയ്റ്റ് ജെൻ ഫോറിൻ്റെ eight gen eight S gen ത്രീൻ്റെ അത്രയൊന്നും എനിക്കില്ലാന്ന് തോന്നി. കാരണം ഇതിൻ്റെ ക്ലസ്റ്റർ അറേഞ്ച്മെൻറ്റ്സ് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. രണ്ടാമത്തെ സംഭവം ഇതിൻ്റെ ക്യാഷ് മാനേജ്മെൻ്റ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻഡെപ്ത് ആയിട്ട് ചിപ്സെറ്റിനെ കുറിച്ച് അറിയാവുന്നവർ നോക്കുമ്പോൾ മനസ്സിലാവും അവർ പറയുന്നതിൻ്റെ കണക്കൊരു ബോസ്റ്റിംഗ് സാധനം ഒന്നുമല്ല ഇത്. വേറെ എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്, പതിനയ്യായിരം രൂപയ്ക്കകത്ത് അവൻ എക്സ് ആക്സിസ് വൈബ്രേഷൻ മോട്ടർ ഇല്ലാത്തവന്മാരെല്ലാം ചീത്ത വിളിക്കും. പതിനയ്യായിരം രൂപയ്ക്കകത്ത് എൻ എഫ് സി ഇല്ലാത്തവന്മാരെല്ലാം ചീത്ത വിളിക്കും. പതിനയ്യായിരം രൂപയ്ക്കകത്ത് മോണോ സ്പീക്കറിൻ്റെ ചീത്ത വിളിക്കും. അങ്ങനെ ഇത് മൂന്നും ഇല്ലാത്ത ഇരുപത്തയ്യായിരം രൂപ ഈ ഫോണിന് ഒരുത്തനും ഒരു റിവ്യൂലും പറയണ്ട. എനിക്കതാ മനസ്സിലാവാത്ത. സി ഗൈസ്, ഇതിനെ അവർ പ്ലേസ് ചെയ്യാൻ നോക്കിയിട്ടുള്ള അത്യാവശ്യം പെർഫോമൻസ് ഫോൺ, ബാറ്ററി ചാമ്പ് ഒക്കെയാണ്. ഞാൻ ഓക്കെ, നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് വരാം. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട കുഴപ്പമില്ലെന്ന് തോന്നി ഇതിൻ്റെ ഡിസ്പ്ലേ. സത്യം പറഞ്ഞ ഗൈസ് കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ ആണ്. I really like it. Use ചെയ്യാനും കളർ ആക്യുറസിയും എല്ലാ ലൈസൻസും കാര്യങ്ങളും ഉണ്ട്. നെറ്റ്ഫ്ലിക്സിൽ എച്ച് ഡി ആർ സപ്പോർട്ടും എല്ലാ സാധനങ്ങളും ഉണ്ട്. Very good, plenty bright. ആയിരത്തി മുന്നൂറ് നെറ്റ്സാണ് എച്ച് ബി എം. നിങ്ങൾക്ക് നല്ല colour accuracy, H D R tuning ഒക്കെ വൺ പ്ലസിൻ്റെ ഒന്നും എനിക്ക് പറയില്ല, നല്ല രസമാണ് ഉപയോഗിക്കാൻ. ഹൈ റിഫ്രഷ് റേറ്റ് ആണ്, ആമോലെഡ് ആണ്. I love it. രണ്ടാമത്തെ സാധനം is battery life. It is a battery champ. ഏഴായിരത്തി ഒരുന്നൂറ് എം എച്ച് ആണെന്നാണ് എൻ്റെ വിശ്വാസം കണക്ക് പ്രകാരം. ഞാൻ ഇതുവരെ കൊന്നിട്ടില്ല കേട്ടോ. ഞാൻ അത്രയ്ക്ക് കൊല്ല എനിക്ക് കൊല്ലണമെന്നൊരു ഇൻറ്റൻഷൻ വെച്ചല്ല ഞാൻ ഒരു ഫോൺ ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ കാഷ്വൽ യൂസേജിന് എങ്ങനെ ഉപയോഗിക്കും അതേപോലെ ഞാൻ ഇപ്പോഴും എൻ്റെ ഫ്ലൈറ്റ് മോഡ് ഇട്ട് തന്നെ ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. കാരണം review എടുക്കുമ്പോൾ അതൊക്കെ വിട്, ബാറ്ററി ലൈഫ് അടിപൊളിയാണ്, നിങ്ങൾക്ക് ഒരു പ്രശ്നം വരത്തില്ല. ഒരു ടു ഡേ ഫോൺ എന്നൊക്കെ കണ്ണടച്ച് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു നോർമൽ യൂസറിന് സുഖമായിട്ട് കിട്ടും. ഇനി മൂന്നാമതും എനിക്ക് വലിയ കുഴപ്പമില്ലാതെ തോന്നിയെന്ന് പറഞ്ഞാൽ പെർഫോമൻസ്. പെർഫോമൻസ് ആസ്പെക്റ്റിൽ എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പെർഫോമൻസ് ഉണ്ട്. ഡിമെൻസിറ്റിയുടെ പ്രോസസ്സർ, മാലിയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എന്താ പറയുക നല്ലൊരു ജി പി യു എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് നോർഡ് ഫൈവിനകത്ത് ഒരു വേപ്പർ കൂളിംഗ് ചേമ്പറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിതിൽ ഉണ്ടോ എന്ന് പറയുമ്പോൾ ചില സോഴ്സസ് ഉണ്ടെന്നും പറയുന്നു, ചില സോഴ്സ് ഇല്ലെന്നും പറയുന്നു. ഞാൻ ഗെയിം കളിച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ചൂടാവുന്ന പോലെയും എനിക്ക് തോന്നി. ഭയങ്കര ചൂടായിട്ടല്ല, നോർഡ് ഫൈവിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇച്ചിരി കൂടെ ചൂടാവുന്നൊരു ഫീൽ എനിക്ക് ഡെഫിനറ്റ് ആയിട്ട് കിട്ടി എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഓക്കെ ഇതൊരു പെർഫോമൻസ് ബാറ്ററി ലൈഫ് സ്റ്റാമ്പ് ഫോണാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടായിരം ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ രൂപയ്ക്ക് എന്തുകൊണ്ട് Realme യുടെ പി ത്രീ അൾട്ര എടുത്തുകൂടാ? സെയിം ചിപ്സെറ്റ് ആണ്, ആറായിരം എം എച്ച് ബാറ്ററി ഉണ്ട്, ബെറ്റർ ഡിസ്പ്ലേ ഉണ്ട്, Gorilla Glass seven I protection ഉണ്ട്, അതേപോലത്തെ വേറെ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട്. U F S three point one ആണ് ഇതിനും അതിനും. എനിക്ക് എന്തുകൊണ്ട് അത് എടുക്കുന്നില്ല? ആകെ ഇതിനകത്ത് പിന്നൊരു സാധനമുള്ള സോഫ്റ്റ്വെയർ കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ ഗൈസ്, the moment ഞാൻ ഇത് ആദ്യമായിട്ടൊരു വീഡിയോ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എല്ലാവരും പറയുന്ന മോണോ സ്പീക്കറായിട്ട് ഭയങ്കര ലൗഡാണ്. എടാ എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നു ട്വൻറ്റി സിക്സ് ലഫ്സ് ഉള്ള മോണോ സ്പീക്കർ ഭയങ്കര ലൗഡ് മോണോ സ്പീക്കർ ആണെങ്കിലും ഒരു സ്റ്റീരിയോ സ്പീക്കറിൻ്റെ അത്രയും അടുത്ത് വരത്തില്ല എന്ന് പറയുന്നൊരു സത്യമാണ്, വാസ്തവമാണ്. അതവിടെ വെച്ചേക്കുക. സ്റ്റീരിയോ സ്പീക്കർ ഇല്ലാത്തതാണ് എനിക്ക് ഏറ്റവും വലിയ ബാഡായിട്ട് തോന്നി ഈ പ്രൈസ് റേഞ്ചിൽ. രണ്ടാമത്തെ പ്രൈസ് റേഞ്ചിന് എനിക്ക് മറ്റേ സത്യം പറയാമല്ലോ, ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് ഉപയോഗിക്കുന്ന ഫോണിൻ്റെ കണക്ക് അമ്മ ഒരു വൈബ്രേഷൻ മോട്ടർ. എനിക്ക് ഇരുപതിനായിരം പോട്ടെ, ഇരുപതിനായിരം രൂപയ്ക്ക് മോട്ടർ കൊടുക്കണ വൈബ്രേഷൻ മോട്ടറൊക്കെ നല്ല, ഒരു പത്ത് രൂപയ്ക്കുള്ള വൈബ്രേഷൻ മോട്ടർ ആണെങ്കിൽ ഒരു ഒരു പ്രീമിയം ഫീൽ ഇല്ലാത്തൊരു വൈബ്രേഷൻ മോട്ടർ. പിന്നെ എൻ എഫ് സി കൊടുത്തിട്ടില്ല. ഞാൻ ഡേ ടു ഡേ ലൈഫിൽ എൻ എഫ് സി ഉപയോഗിക്കുന്ന ഒരാളുണ്ട്, ടാപ്പ് ടു പേയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. അത് ഇതിനകത്തില്ല. I R blaster ഉണ്ടോ? അത് ഇതിനകത്തില്ല. ഒരുപാട് കാര്യങ്ങൾ മിസ് ഔട്ട് ചെയ്യുന്നുണ്ട്. And cameras are not very impressive guys, to be very honest. ഞാൻ വിചാരിച്ചു നോട്ട് ഫൈവിനകത്തുള്ള same fifty mega pixel sensor ഇതിനകത്ത് കൊടുത്തേക്കുന്നതല്ല. ഞാൻ വിചാരിച്ചു നോട്ട് ഫൈവിനകത്തുള്ള same eight mega pixel sensor കൊടുത്തേക്കുന്നതെന്ന് വെച്ചിരിക്കുമ്പോൾ എനിക്കും അതല്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം എനിക്ക് അത്ര ഒരു ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടില്ല. ക്യാമറാസ് വെച്ചും ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് ലാക്ക് ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഇത്ര പറയുള്ളൂ, നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡിനകത്ത് പെർഫോമൻസ് ഓറിയന്റഡ് ഫോൺ ആണെങ്കിൽ why not consider Realme P three Ultra, അല്ലെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങളോ, അല്ല നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് പെർഫോമൻസ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കാർഡ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇച്ചിരി കൂടെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോക്കോ എഫ് സെവൻ കിട്ടും. വേണ്ട, നിങ്ങൾക്കൊരു പ്രീമിയം നല്ല ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വേണം, നല്ല സോഫ്റ്റ്വെയർ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഗൈസ് നത്തിങ് ത്രീ എടുക്ക്. എനിക്കതേ പറയുള്ളൂ. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അതിനകത്ത് എന്താ പറയണ നല്ല വൈബ്രേഷൻ മോട്ടർ ഉണ്ട്, ഇതിലും ബെറ്റർ ക്യാമറ സിസ്റ്റം ഉണ്ട്, വേഴ്സറ്റൈൽ ക്യാമറ സിസ്റ്റം ഉണ്ട്, സോഫ്റ്റ്വെയർ അടിപൊളിയാണ്. I don't see a real use case about this guys. Nord five എനിക്ക് ഇതിലും ഇഷ്ടപ്പെട്ടു. Nord five C E ഒരുപാട് പേര് പറഞ്ഞു പോളി ഫോണാ വാങ്ങിയ ചക്ക എന്നൊക്കെ പറഞ്ഞ് ഞാനും എക്സ്പെക്ടേഷനിലൂടെ എടുത്ത് review ചെയ്തേ. Very disappointed. Am I gonna recommend this? No, എനിക്ക് ഇത്ര പറയുള്ളൂ. So guys, it's Sree here. Talk to you guys later. Love you.